സിഐടിയു പഞ്ചായത്ത്തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. ചെറുപുഴ എ.വി. സ്മാരക മന്ദിരത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എം.പി. ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. ടി.വി. കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. പി കൃഷ്ണൻ, കെ.എസ്. ദിലീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
ഡീസലിന്റെയും പാചകവാതകങ്ങളുടെയൊക്കെ തന്നെ വില അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ് ഭീമമായി വർദ്ധിപ്പിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില 50 രൂപയിലേക്ക് ആക്കും. എന്നാൽ അതും വെറും വാചകമടിയായിരുന്നു എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായി. ഇന്റർനാഷണൽ മാർക്കറ്റിൽ, ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ഇത്രയധികം താണ സമയം വേറെ ഉണ്ടായിട്ടില്ല. ക്രൂഡ് ഓയിലിൽ നിന്നും അസംസ്കൃതം ചെയ്തുകൊണ്ടാണല്ലോ പെട്രോളിയവും എന്നതുപോലെ തന്നെ ഡീസലും മണ്ണെണ്ണയും ഒക്കെ തന്നെ അസംസ്കൃത പദാർത്ഥങ്ങൾ എന്ന നിലയിൽ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറക്കാൻ സാധിക്കുന്ന എല്ലാ സാഹചര്യമുണ്ടായിട്ടും ലോക മാർക്കറ്റിൽ ഇതിന്റെ വില കുറഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ആ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ഗവൺമെൻറ് കുറക്കാനുള്ള തീരുമാനിച്ചത്, അതിന്റെ ഈ കുറവ് വന്നുള്ള വ്യത്യാസം ഇന്ത്യയുടെ ഖജാനയിലേക്ക് കൊണ്ടുവന്ന് അതിനെ കമ്മി നികത്താനുള്ള സൂത്രവിദ്യയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവ് രാജ്യത്ത് ഉയർന്നു വന്നപ്പോൾ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും വമ്പിച്ച രീതിയിലെ വിലക്കയറ്റമുണ്ടായി. വിലക്കയറ്റത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അതിൽ മാർക്കറ്റിൽ ഇടപെട്ട് ഒരു പരിധിവരെ അതിനെ സഹായിക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിന് നടപടികൾ എടുത്തു വരുന്ന.